ഓണം കഴിഞ്ഞാലും ഓണത്തിന്റെ ഹാങ് ഓവർ തീരാൻ കുറച്ചധികം സമയം എടുക്കും ഗൈസ്. അപ്പോൾ എന്റെ ഓഫീസിലെ ഓണാഘോഷമായിരുന്നേ. നമ്മൾ അറിഞ്ഞതങ്ങ് ആഘോഷിച്ചു. രാവിലെ തന്നെ ചേച്ചിമാര് അത്തപ്പൂക്കളമൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കഴിഞ്ഞൊരു 1 വീക്ക് എന്ന് പറയുന്നത് ജോലി ചെയ്യണം, അതിന്റെ ഇടയ്ക്കൂടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് വേണ്ട ഡ്രസ്സൊക്കെ പോയി സെലക്ട് ചെയ്യണം, ഓണക്കോടി മേടിക്കണം, പിന്നെ ഡ്രസ്സിന് ചേരുന്ന ആക്സസറീസ് വാങ്ങണം, എല്ലാം ഹറി ബറി ആയിരുന്നു. അതെല്ലാം ദേ ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ രാവിലെ തന്നെ എല്ലാവരും ഓണം വൈബിൽ തന്നെ ആയിരുന്നേ. ഒരു സൈഡിൽ ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നുണ്ട്, ഞങ്ങളുടെയും ഡാൻസ് ഉണ്ടായിരുന്നേ.
ശശികല ചാർത്തിയ ദീപാവലയം തനനം തനനം തനനം. നിശയൊരു കാർത്തിക വർണ്ണാഭരണം തനനം തനനം തനനം. തളനൂപുര ശിഞ്ചിത രഞ്ജിത മേളം തനനനനനനനനന. തൊഴുകൈ.
വേറെയും ഒരുപാട് ടീംസിന്റെ ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മളെല്ലാവരും ഒത്തിരി എൻജോയ് ചെയ്തായിരുന്നു. പിന്നെ വടംവലിയും ചെണ്ടമേളവും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ വടംവലിയിൽ ഞങ്ങളുടെ ടീമാണേ ജയിച്ചത്. അങ്ങനെ ആഘോഷങ്ങൾക്കും ആർപ്പുവിളികൾക്കും ശേഷം സദ്യ ഉണ്ടായിരുന്നു. സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയി പണിയെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ ബൈ ഫ്രം ട്രൂലി.